ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴം എടുത്തിരിക്കുന്നത്. കൂടാതെ രണ്ട് കപ്പ് മൈദ, അര കപ്പ് ചോറ്, കാൽ കപ്പ് അരിപ്പൊടി, രണ്ട് ഏലക്കായുടെ കുരു ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ കപ്പ് പഞ്ചസാര. ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. അധികം വെള്ളമായി പോകരുത്, നമുക്ക് കുറച്ചൊരു കട്ടിയുള്ള ബാറ്ററാണ് ആവശ്യം. നമ്മളിതിൽ ചോറ് ചേർക്കുന്നത് കൊണ്ടാണ് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ വിസ്ക് വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നല്ല കട്ടിയുള്ളൊരു ബാറ്ററായിട്ട് എടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരുന്ന പഴം അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് പഞ്ചസാര എടുത്തത്. കാൽ കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം വരും. നിങ്ങൾക്ക് മധുരം അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ കുറക്കാവുന്നതാണ്. അതുപോലെ പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ല. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതായിട്ട് തിള വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ മുക്കിയിട്ട് ഓരോ പഴവും നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യമൊന്നും ഞാൻ ഉണ്ടാക്കുന്ന പഴംപൊരി ഇത്രയും പൊങ്ങി വരാറുണ്ടായിരുന്നില്ല, അതുപോലെ ഇത്രയും ക്രിസ്പി ആവാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു റേഷ്യോയിൽ തന്നെയാണ് എപ്പോഴും പഴംപൊരി ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തട്ടുകടയിൽ നിന്നും അതുപോലെ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിൽ നല്ല പൊങ്ങി വന്ന നല്ല ടേസ്റ്റുള്ള പഴംപൊരി കിട്ടാറുണ്ട്. ഞാൻ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിനിപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ആയാൽ കൂടി ഒന്ന് യൂട്യൂബൊക്കെ നോക്കി അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കി അങ്ങനെ മാത്രമേ ഉണ്ടാക്കാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയൊരു റെസിപ്പി ആയിരുന്നു ഈ പഴംപൊരിയുടേത്. ഈ റെസിപ്പി കിട്ടിയതിന് ശേഷം ഞാൻ പിന്നീട് അങ്ങോട്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ യൂട്യൂബിൽ കയറി റെസിപ്പി ഒന്നും തപ്പാറില്ല. അങ്ങനെ നല്ല ചൂട് ചായയും നല്ല പഴംപൊരിയൊക്കെ കഴിച്ച് കുറേ വർത്തമാനം പറഞ്ഞ് ഞങ്ങളങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ? അപ്പം നമുക്ക് അമ്മയുടെ പഴംപൊരി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം.
അമ്മ, പഴംപൊരി എന്തുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല കറുമുറ ആകുന്നുണ്ട്, പിന്നെ നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല രസമുണ്ട് കാണാനും.
ഇതെയാ?
നല്ല കളറ്, നല്ല ഹോട്ടൽ, നല്ല കിട്ടുന്ന പോലെ.
ഓക്കെ.
വല്യമ്മക്കും ഒരു പഴംപൊരി കൊടുത്തു.
രണ്ട് വാക്ക് പറയോ എൻ്റെ പഴംപൊരിയെ കുറിച്ച്?
പഴംപൊരി നല്ല ഫസ്റ്റുണ്ട് മോളെ. ഇങ്ങനെ ഇപ്പം നല്ല കണക്കായ മധുരം, കണക്കായ രുചി, എല്ലാം കണക്കായി മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.